പൊതുമധ്യത്തിൽ അവഹേളിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാതാവ് സാന്ദ്ര തോമസ് കൊടുത്ത പരാതിയിൽ പോലീസ് അന്വേഷണം പൂർത്തിയാക്കിയപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ സാന്ദ്ര തോമസ് തന്നെ കൈരളി ന്യൂസിനൊപ്പം ചേരുകയാണ്. വളരെ വേഗം ആണ് പോലീസിൻ്റെ നടപടി ഉണ്ടായത് അല്ലേ?
അതെ, അതിന് ആദ്യമായി തന്നെ നമ്മുടെ ഗവൺമെൻറ്റിനോടും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനോടും എല്ലാം എൻ്റെ നന്ദി അറിയിക്കുകയാണ്. കാര്യം അദ്ദേഹം ചുമതലപ്പെടുത്തിയ special investigation team, I G Shri Poonkuzhali, Shrimati Poonkuzhali മാമിൻ്റെ ടീമിൽ ടീമായിരുന്നു കേസ് അന്വേഷിച്ചത്. അപ്പം സിബി, മധു തുടങ്ങിയ പോലീസ് ഓഫീസേഴ്സായിരുന്നു അത് അന്വേഷിച്ചത്. അവർ വളരെ വേഗത്തിൽ തന്നെ എട്ട് മാസത്തിനുള്ളിൽ തന്നെ ഇതൊരു കള്ളപ്പരാതിയല്ല എന്ന് തെളിയിച്ചുകൊണ്ട് കൊടുത്തിരിക്കുകയാണ്. കാരണം ഇത് പല ഘട്ടങ്ങളിലും പല ഇതിലും ഒക്കെ ഇത് കള്ളപ്പരാതി കൊടുത്തിരിക്കുകയാണ്, ഇങ്ങനൊരു കാര്യമേ നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിർമ്മാതാക്കൾ പലരും പറഞ്ഞിരുന്നു. പക്ഷേ ഇതിപ്പോൾ പോലീസ് അന്വേഷിച്ച് കൃത്യമായ തെളിവുകളോടുകൂടി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പം സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്നുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാനത് പൊരുതി നേടിയ ഒരു വിജയം തന്നെയാണ്. കാര്യം ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള, ഏറ്റവും പണം കൊണ്ടും സ്വാധീനം കൊണ്ടും രാഷ്ട്രീയപരമായിട്ടും അല്ലാതെയും എല്ലാം സ്വാധീനമുള്ള ആളുകൾക്കെതിരെയാണ് ഞാൻ ഈ പൊരുതിയത്. അപ്പം ആ പോരാട്ടത്തിൽ ഞാൻ ആദ്യഘട്ടത്തിൽ വിജയത്തിലെത്തിയിരിക്കുകയാണ്. അപ്പം അതിൽ സന്തോഷമുണ്ട്. കൂടാതെ ഗവൺമെൻറ്റിനോടും നന്ദി പറയുന്നു.
ഇത് യഥാർത്ഥത്തിൽ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ആദ്യം പരാതി കൊടുത്തെന്ന് തോന്നുന്നു അല്ലേ? പിന്നീട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും അവരാണ് ഇത് അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സാന്ദ്രയുടെ അടക്കം സ്റ്റേറ്റ്മെൻറ്റൊക്കെ അടക്കം അടക്കം എടുത്തെന്ന് തോന്നുന്നു. അപ്പോൾ എത്ര നാളുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ഇങ്ങനെ പൂർത്തിയാകുന്നത്?
ഇത് ഇപ്പോൾ എട്ട് മാസം കൊണ്ടാണ് കേസ് അന്വേഷണം പൂർത്തിയായത്. ഇപ്പം എൻ്റെ എനിക്ക് ഈ കേസിന് ആസ്പദമായ കാര്യം നടക്കുന്നത് ജൂണിലാണ്, കഴിഞ്ഞ ജൂൺ ഇരുപത്തഞ്ചാം തീയതിയാണ്. ഞാൻ പക്ഷേ കംപ്ലൈൻറ്റ് കൊടുത്തത് ഒക്ടോബർ അഞ്ചാം തീയതിയായി. അതിന് കാരണം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ട്രോമയിൽ നിന്ന് തന്നെ എനിക്ക് റിക്കവർ ചെയ്യാനായിട്ട് ഒരുപാട് ടൈം എടുത്തു. കൂടാതെ എനിക്കിത് എന്നെ ഒരു കയറി പിടിച്ചൊരു കേസൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ഇത് എത്രത്തോളം കേസ് നിൽക്കും അല്ലെങ്കിൽ ഇതിനൊരു കേസിന് സ്കോപ്പുണ്ടോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇത് ആരോട് കംപ്ലൈൻറ്റ് പറയും, ഇത് എന്ത് എന്ത് ചെയ്യണം? എനിക്ക് ഞാൻ നിർമ്മാതാവായ സ്ഥിതിക്ക് എനിക്ക് കംപ്ലൈൻറ്റ് പറയാൻ ഇടങ്ങളില്ല, എനിക്കിത് ആരോട് പറയണം എന്നറിയില്ലായിരുന്നു. ഞാനത് എന്നിൽ തന്നെ ഒതുക്കി ഞാനത് ഒരുപാട് സഫർ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതും അതിൻ്റെ ഭാഗമായിട്ടുള്ള ചർച്ചകൾ വരുന്നതും. അപ്പം ഞാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലേക്കും ചേംബറിലേക്കുമൊക്കെ എൻ്റെ ദുഃഖം ഞാൻ പറഞ്ഞു. എനിക്കിങ്ങനെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, അത് അത് ഇനി ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ കറക്റ്റീവ് മെഷേഴ്സ് എടുക്കണം എന്ന് പറഞ്ഞ് ഞാൻ അവരെ അറിയിച്ചു. പക്ഷേ അതിനൊന്നും അത് ചെവിക്കൊള്ളാൻ അവർ തയ്യാറായില്ല. മാത്രമല്ല ഇത് ഇതും കൂടെ ഇഗ്നോർ ചെയ്യുകയാണ് ചെയ്തത്. ഇവിടെ ഇങ്ങനെ തന്നെയാണ്, ഇവിടെ ഇങ്ങനെ തന്നെ നടക്കുകയുള്ളൂ എന്നുള്ള രീതിയിൽ നിന്ന് കഴിഞ്ഞപ്പം എന്തോ എനിക്ക് തോന്നി രണ്ടും കൽപ്പിച്ചാണ് ഞാൻ മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിൽ. ഇത് ഞാൻ മറ്റുള്ള സ്ത്രീകൾക്കൂടെ ഒരു മാതൃകയാവേണ്ട ഒരു കാര്യമാണ് ഇത്. കാര്യം എനിക്കും രണ്ട് പെൺകുട്ടികളാണ്. എനിക്ക് നേരെ ഒരു അന്യായം നടന്നിട്ട് ഞാനത് കണ്ണടച്ച് വിടുകയാണെങ്കിൽ ഭാവിയിൽ എൻ്റെ മക്കൾക്കൊരു ഇതുപോലെ എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായാലും അവരും അത് കണ്ണടച്ച് വിടേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടാവും. അത് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അത് പ്രതികരിക്കുന്ന ഒരു അമ്മേനെ തന്നെ വേണം അവർ കണ്ടു വളരാനെന്ന ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ എൻ്റെ കംപ്ലൈൻറ്റുമായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അത് പോലീസ് കാര്യക്ഷമമായി അന്വേഷിച്ചു, ഒരു കുറ്റപത്രം സമർപ്പിച്ചു.
പോലീസ് ഇപ്പോൾ വളരെ വേഗം നടപടിയെടുത്തു, കുറ്റപത്രം സമർപ്പിക്കുന്നത്. പക്ഷേ അസോസിയേഷൻ ഇതുവരെ ഒരു തിരുത്തലിന് തയ്യാറായിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം അവർ സാന്ദ്ര തോമസിനെ പുറത്താക്കുകയാണ് ചെയ്തത്.
അതെ, ഞാൻ കേസ് കൊടുത്തതിൻ്റെ പേരിൽ അവരെന്നെ പുറത്താക്കി. അതിനെതിരെ ഞാൻ കോടതിയിൽ പോയി, അതിനെ സബ് കോടതിയിൽ പോയി. അത് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ആണെന്നും ഇങ്ങനൊരു കേസ് കൊടുത്തതിൻ്റെ പേരിൽ ഒരു നിർമ്മാതാവിനെയും അസോസിയേഷനിൽ നിന്ന് പുറത്താക്കാൻ പാടില്ലെന്നും അത് തെറ്റായ നടപടിയാണെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോടതി അത് സ്റ്റേ ചെയ്തു. അപ്പോൾ ഞാനിപ്പോഴും നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാഗമാണ്. പക്ഷേ അവർ ഒരു രീതിയിലും എന്നെ ഒരു നിർമ്മാതാ അവരുടെ സംഘടനയുടെ ഭാഗമായി കാണുന്നില്ല. കാര്യം വരിസംഖ്യ അടയ്ക്കുന്നതിൻ്റെ കത്തുകളോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും അവരെന്നുമായിട്ട് കമ്മ്യൂണിക്കേ അവർ കോടതിയെ തന്നെ എന്താ പറയുക പുച്ഛിച്ച് തള്ളുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റം. അതായത് ഞങ്ങൾക്ക് അതൊന്നും ബാധകമല്ല. ഞങ്ങൾക്ക് ഇപ്പം അത് തന്നെയാണല്ലോ ഇപ്പോൾ ഒരു കേസ്, ഇങ്ങനൊരു കാര്യം നടന്നു, ഒരു ഒരു സ്ത്രീയെ അപമാനിച്ചു, വിളിച്ചു വരുത്തി അപമാനിച്ചു, എന്നിട്ടും അവരെ പുറത്താക്കാൻ ധൈര്യം കാണിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് അതിനനുസരിച്ചുള്ള ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകളാണ് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഇപ്പോൾ അതുപോലെ കോടതി തന്നെ അവർ ചെയ്ത പ്രവൃത്തി തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്റ്റേ ചെയ്തിട്ടും അതിനെ പോലും കളിയാക്കുന്ന രീതിയിലാണ് അവരുടെ പ്രതികരണം. അപ്പം അതിനോട് ഞാൻ എന്ത് പറയാനാണ്? അങ്ങനെയുള്ള ആളുകൾക്കെതിരെയാണ് ഞാൻ പ്രതികരിച്ചേക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു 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 ശബ്ദവും അവർ വലിയ ശബ്ദവുമാണ്. അപ്പം എത്രത്തോളം എനിക്ക് ഇതിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല. പക്ഷേ എന്നെക്കൊണ്ടാവുന്നിടത്തോളം ഞാൻ പൊരുതും. അത് ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു രണ്ട് പെൺകുട്ടികളുടെ അമ്മ എന്ന നിലയിലും ഞാൻ അവസാനം വരെയും പൊരുതും.
ഇതിനിടയ്ക്ക് എന്തെങ്കിലും, ഇപ്പോൾ എട്ട് മാസത്തോളമായി ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചു, ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഈ പരാതി പിൻവലിപ്പിക്കാൻ ഏതെങ്കിലും സമ്മർദ്ദമോ അല്ലെങ്കിൽ ഭീഷണിയോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അത് ആദ്യം മുതലേ ഉണ്ടായിട്ടുണ്ട്. പല രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. ഇത് പിൻവലിക്കാനും ആദ്യം സ്നേഹത്തോടെ പറഞ്ഞു, അതല്ലാതെ ഭീഷണിപ്പെടുത്തി കൊല്ലുമെന്ന് വരെ പറഞ്ഞു. എൻ്റെ എന്നെ മാത്രമല്ല എൻ്റെ വീട്ടുകാരെ വരെ കൊന്നു തള്ളും, ഓടയിൽ തള്ളും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണികളുണ്ടായിരുന്നു. ഞാനതിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. കാര്യം ഇതല്ലാതെ എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ഞാൻ ഒറ്റയ്ക്കൊരു സ്ത്രീയാണ്. എനിക്ക് എനിക്കിത് പോലീസിൽ അഭയം പ്രാപിക്കുക എന്നുള്ളതല്ലാതെ എന്നെക്കൊണ്ട് വേറെ ഒന്നും സാധിക്കത്തില്ല. ഇപ്പോൾ പോലും പല മീഡിയകളെ പോലും അവർ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഒരു ഒറ്റപ്പെട്ട ശബ്ദമായിട്ട് എന്നെ നിൽക്കും എന്നുള്ളതാണ്. ഇപ്പോൾ പോലും ഒരു കുറ്റപത്രം കൊടുക്കുമ്പോൾ ഒരു പേരിനൊരു ന്യൂസായിട്ട് അത് പോവുക എന്നുള്ളതല്ലാതെ മറ്റ് വാർത്തകൾക്ക് കിട്ടുന്നൊരു പ്രാധാന്യം പോലും അതിന് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയം. കാര്യം അവരത്രയും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകളാണ്. ഏറ്റവും ഉന്നതന്മാർക്കെതിരെയാണ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. അത് എനിക്ക് അവരോട് അവർ പറയുന്നത് പോലെ എനിക്ക് അവരോട് യാതൊരുവിധ വ്യക്തിവൈരാഗ്യമോ ഒന്നുമില്ല. അവരെൻ്റെ ചേട്ടന്മാരെ പോലുള്ള ആളുകളായിരുന്നു. എൻ്റെ സ്വന്തം ചേട്ടന്മാരെ പോലെ ഞാൻ കണ്ടിരുന്ന, എന്നോട് ഡെയിലി വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്.
അവരോട് എനിക്ക് എന്തിനാണ് പൂർവ്വ വൈരാഗ്യം, എന്തിനാണ് എനിക്ക് വ്യക്തി വൈരാഗ്യം? ഒന്നുമില്ല. എൻ്റെ നേരെ ഒരു അനീതി നടന്നു, അതിനെ ഞാൻ തിരിച്ച് പ്രതികരിച്ചു. അത് തെറ്റായി പോയോ എന്നുള്ളത് ഇനി ജനങ്ങളാണ് പറയേണ്ടത്.
ഇപ്പോൾ ഏതായാലും ഈ കംപ്ലൈൻറ്റ് കൊടുത്ത് അന്വേഷണ സംഘം സമീപിക്കുകയൊക്കെ ചെയ്തു. അവരുടെ ഭാഗത്തുനിന്ന് വലിയ സപ്പോർട്ടും വളരെ കാര്യക്ഷമമായി തന്നെയാണ് അന്വേഷിച്ചത് എന്ന് തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും I G Poonkuzhali മാമിൻ്റെ കീഴിലായിരുന്നു അന്വേഷണം നടന്നിരുന്നത്. എനിക്കൊരു സഹോദരിയോടെന്നതുപോലെ സംസാരിക്കാൻ സാധിക്കുമായിരുന്നു. ഏത് ഏത് സമയത്ത് വേണേലും എനിക്കൊരു വിഷമം വന്നാൽ പാതിരാത്രിയൊക്കെ എനിക്ക് കോൾസ് വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തിയൊക്കെ കോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വരെയും ധൈര്യമായിട്ടിരിക്കൂ എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കാനും. അപ്പോൾ പല സമയങ്ങളിലും ഞാനിത് കേസായിട്ട് പോകണ്ട, എനിക്ക് എനിക്ക് വയ്യ ഇത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ തളർന്നു പോയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഈ കേസ് അന്വേഷണ സംഘത്തിൽ തന്നെ സ്ത്രീകളായിട്ടുള്ള മറ്റ് ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് വന്നേക്കുന്ന മെസ്സേജുകളും എനിക്ക് വന്നേക്കുന്ന ഭീഷണികളും എന്നെ എന്നോട് ഇവർ സംസാരിച്ച രീതിയുമൊക്കെ കണ്ടിട്ട് അവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാഡം നിങ്ങളിതിന് മുന്നോട്ട് പോകണം, അതല്ലാതെ ഇത് എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടാണ് നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്, അത് ഇത്രയും ഭീഷണികളും ഇത്രയും വൃത്തികേടുകളും നിങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയാണ് സംസ മിണ്ടാതിരിക്കുന്നത് എന്ന് വെച്ചിരിക്കുന്നത്. അത് സത്യമാണ്. എനിക്ക് എനിക്ക് അവസാനം വരെ പൊരുതാനുള്ളൊരു ശക്തി കിട്ടട്ടെ എന്ന് മാത്രമേ എനിക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ കോടതിയിലെത്തി, ഇനിയിപ്പോൾ പോലീസിൻ്റെ കഴിഞ്ഞ് കോടതിയാണ് ഇനി വിചാരണ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നീതി കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്.
ഉറപ്പായിട്ടും നൂറ് ശതമാനം അന്തിമ വിജയം എന്തായാലും നീതിയുടേതായിരിക്കും. അത് ഇവരെത്രയൊക്കെ മൂടി വെക്കാൻ ശ്രമിച്ചാലും സത്യം വിജയിക്കുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും പൊരുതാൻ തന്നെയാണ് സാന്ദ്ര തോമസിൻ്റെ തീരുമാനം. പോലീസ് വളരെ കാര്യക്ഷമമായി അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചു. ഇനി കോടതിയിലാണ്. കോടതിയിൽ നിന്ന് നീതി ലഭിക്കും, സത്യം വിജയിക്കും എന്ന ഉറച്ച ആത്മവിശ്വാസത്തിൽ തന്നെയാണ് സാന്ദ്ര തോമസ് ഉള്ളത്.